ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ഇക്കുറി ശക്തമായ മത്സരത്തിന് കളമൊരുക്കാൻ സിപിഐ പ്രാഥമിക ധാരണയായി. തിരഞ്ഞെടുപ്പിൽ സിപിഐ മത്സരിക്കുന്ന സീറ്റുകളിലേക്കുള്ള സ്ഥാനാർത്ഥികളിൽ പ്രാഥമിക ധാരണയായി എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് പാർട്ടിക്ക് വിജയപ്രതീക്ഷയുള്ളത് രണ്ടിടത്താണ്. ജനകീയ നേതാവായ VS സുനിൽകുമാറിനെ പരിഗണിക്കുന്ന തൃശൂരും മാവേലിക്കരയുമാണ് ഈ മണ്ഡലങ്ങൾ. മാവേലിക്കരയിൽ പുതുമുഖത്തെ പരിഗണിക്കുന്നു എന്നാണ് ലഭിക്കുന്ന വിവരം. തിരുവനന്തപുരത്ത് മുൻ MP കൂടിയായ Pannyan Raveendran നെ പരിഗണിക്കുന്നു എന്നാണ് പുറത്തുവരുന്ന സൂചനകൾ. തൃശൂരിൽ VS സുനിൽകുമാറും വയനാട്ടിൽ ആനി രാജയും മത്സരിച്ചേക്കും. മാവേലിക്കരയിൽ CA അരുൺകുമാറിനാണ് സാധ്യത. ഹൈദരാബാദിൽ ചേർന്ന സിപിഐ ദേശീയ നേതൃയോഗത്തിലാണ് ധാരണയുണ്ടായത്. സംസ്ഥാന കൗൺസിലിൽ അന്തിമ തീരുമാനം ഉണ്ടായേക്കും. ശക്തരായ സ്ഥാനാർത്ഥികളെ തന്നെ പരിഗണിക്കണം എന്നതുകൊണ്ടാണ് സ്ഥാനാർത്ഥി നിർണയം അത്തരത്തിലേക്ക് നീങ്ങിയത്. 2004-ലെ തിരഞ്ഞെടുപ്പിൽ വിജയിച്ച PK Vasudevan നായരുടെ നിര്യാണത്തെ തുടർന്ന് നടന്ന ഉപതിരഞ്ഞെടുപ്പിലാണ് Pannyan Raveendran തിരുവനന്തപുരത്ത് നേരത്തെ MP ആയത്. Sasi Tharoor Congress സ്ഥാനാർത്ഥിയാകുമെന്ന് ഏറെക്കുറെ ഉറപ്പായിട്ടുണ്ട്. BJP തിരുവനന്തപുരത്ത് ദേശീയ നേതാക്കളെ ആരെയെങ്കിലും ഇറക്കാൻ ആലോചിക്കുന്നുമുണ്ട്. പന്ന്യൻ കൂടി എത്തുമ്പോൾ ത്രികോണ മത്സരമാകും തലസ്ഥാനത്ത് അരങ്ങേറുക. സംസ്ഥാനത്ത് ശ്രദ്ധേയമായ മത്സരം നടക്കുന്ന തൃശൂരിൽ മുൻ മന്ത്രി കൂടിയായ VS Sunilkumar എത്തുന്നതോടെ മത്സരം കനക്കും. VS Sunilkumar തൃശൂരിൽ നിന്നും കയ്പമംഗലത്ത് നിന്നും പഴയ ചേർപ്പ് നിയമസഭാ മണ്ഡലത്തിൽ നിന്നും MLA ആയിട്ടുണ്ട്. ജില്ലയിൽ വിശാലമായ ബന്ധങ്ങളുള്ള വ്യക്തിയുമാണ് അദ്ദേഹം. ഇവിടെ സിറ്റിംഗ് MP ആയ TN പ്രതാപനെതിരെ ജനവികാരം ശക്തമാണ്. സിറ്റിംഗ് MPക്കെതിരായ വികാരം വോട്ടാക്കാനാണ് സുരേഷ് ഗോപിയും ശ്രമിക്കുക. അതുകൊണ്ട് തന്നെ സുനിൽകുമാറിന്റെ സാന്നിധ്യം ന്യൂനപക്ഷ വോട്ടുകളെ അടക്കം സ്വാധീനിക്കും. മൂന്ന് സ്ഥാനാർത്ഥികൾക്കും വിജയസാധ്യത ഉള്ളതിനാൽ ഫലം പ്രവചിക്കാൻ സാധിക്കാതെ വരുന്ന അവസ്ഥ ഉണ്ടാകും. മുൻ രാജ്യസഭാ MP കൂടിയായ നടൻ സുരേഷ് ഗോപി ഇവിടെ BJP സ്ഥാനാർത്ഥിയായി പ്രചാരണം തുടങ്ങിക്കഴിഞ്ഞിട്ടുണ്ട്. മോദിയെ ഇറക്കി പ്രചാരണം കൊഴുപ്പിച്ച സുരേഷ് ഗോപി ഇക്കുറി വിജയിച്ചാൽ കേന്ദ്രമന്ത്രിയാകാനും സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് സുരേഷ് ഗോപിക്ക് അനുകൂലമായി വൻ പ്രചാരണം തന്നെ മണ്ഡലത്തിൽ ഉണ്ടാകുമെന്നത് ഉറപ്പാണ്. നിലവിൽ രാഹുൽ ഗാന്ധിയാണ് വയനാട് MP. BJPക്കെതിരായ പോരാട്ടത്തിൽ നേതൃത്വം കൊടുക്കുന്ന രാഹുൽ ഗാന്ധി അവർക്ക് ശക്തിയില്ലാത്ത വയനാട്ടിൽ വന്ന് മത്സരിക്കുന്നതിന് എതിരെ CPI നിരന്തരം വിമർശനം ഉന്നയിച്ചിരുന്നു. ഇതിനിടയിലാണ് ദേശീയ നേതാവിനെ തന്നെ മത്സരിപ്പിക്കാൻ CPI ഒരുങ്ങുന്നത്. അങ്ങനെയെങ്കിൽ ആനി രാജയുടെ വയനാട്ടിലെ സ്ഥാനാർത്ഥിത്വം ഇന്ത്യ മുന്നണിക്കും നിർണായകമായേക്കും. CPIയുടെ യുവജന വിഭാഗത്തിന്റെ നേതാവാണ് CA Arunkumar. നിലവിൽ കൃഷിമന്ത്രി P പ്രസാദിന്റെ പേഴ്സണൽ സ്റ്റാഫിൽ അംഗമാണ്. സംവരണ മണ്ഡലമായ മാവേലിക്കരയിൽ കൊടിക്കുന്നിൽ സുരേഷിനെ നേരിടാൻ യുവ നേതാവിനെ ഇറക്കാനാണ് നിലവിൽ CPIയിൽ ധാരണ. കൊടിക്കുന്നിൽ മനസ്സില്ലാ മനസ്സോടെയാണ് ഇക്കുറി മത്സരിക്കാൻ ഇറങ്ങുന്നത്. അതുകൊണ്ട് തന്നെ യുവരക്തത്തെ ഇറക്കിയുള്ള പോരാട്ടത്തിലൂടെ വിജയസാധ്യത കൈവരിക്കാനാണ് തീരുമാനം.
സിപിഎമ്മും ഇക്കുറി മുതിർന്ന നേതാക്കളെ കളത്തിലിറക്കാനാവും തീരുമാനം. ദേശീയ തലത്തിൽ ബിജെപി തുടർഭരണം തേടുമെന്ന പ്രതീതി നിലനിൽക്കുന്നതുകൊണ്ട് കൂടി ഇക്കുറി കേരള ലോക്സഭാ തിരഞ്ഞെടുപ്പ് തീപാറും പോരാട്ടമായി മാറുന്ന അവസ്ഥയാണുള്ളത്. അതേസമയം വരാനിരിക്കുന്ന ലോക്സഭാ തിരഞ്ഞെടുപ്പിലെ സ്ഥാനാർത്ഥി പട്ടിക പ്രഖ്യാപിക്കാൻ ബിജെപിയും ഒരുങ്ങിക്കഴിഞ്ഞുവെന്ന വാർത്തകളും പുറത്തുവരുന്നുണ്ട്. ആറ്റിങ്ങലിൽ മുരളീധരനും തൃശൂരിൽ സുരേഷ് ഗോപി, പാലക്കാട് സി കൃഷ്ണകുമാർ എൻഡിഎ സ്ഥാനാർത്ഥികൾ ആകുമെന്നാണ് പുറത്തുവരുന്ന വാർത്തകൾ. മറ്റു മണ്ഡലങ്ങളിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥികളുടെ കാര്യത്തിൽ പാലക്കാട് ചേരുന്ന ബിജെപി ഇൻചാർജുമാരുടെ യോഗത്തിൽ ധാരണയായി. ബിജെപി ദേശീയ കൗൺസിലിന് മുൻപ് ആറോ ഏഴോ മണ്ഡലങ്ങളിലെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കും. പത്തനംതിട്ടയിൽ പി സി ജോർജോ ഷോൺ ജോർജോ സ്ഥാനാർത്ഥിയാകും. ബിഡിജെഎസിന് 3 സീറ്റുകൾ നൽകാനാണ് തീരുമാനം. കേരളത്തിലെ 2 മണ്ഡലങ്ങളിൽ നേരത്തെ പ്രഖ്യാപനം ഉണ്ടാകും. ആറ്റിങ്ങൽ, തൃശൂർ മണ്ഡലങ്ങളാകും ആദ്യ പട്ടികയിൽ സ്ഥാനം പിടിക്കുക. രണ്ടിടത്തും ആദ്യ പട്ടികയിൽ പേരുകളായി കേന്ദ്രമന്ത്രി വി മുരളീധരൻ ആറ്റിങ്ങലിൽ ഇതിനോടകം പ്രചാരണം നടത്തിക്കഴിഞ്ഞു. ബിജെപി മണ്ഡലത്തിലെ A+ മണ്ഡലമെന്ന് കരുതുന്ന തൃശൂരിൽ സുരേഷ് ഗോപി കളത്തിലിറങ്ങും. വലിയ പ്രതീക്ഷയുള്ള തൃശൂരിൽ നേരത്തെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചാൽ ഗുണം ചെയ്യുമെന്ന് ബിജെപി കണക്കുകൂട്ടുന്നുണ്ട്. തിരുവനന്തപുരം, മാവേലിക്കര, പത്തനംതിട്ട, ആലപ്പുഴ, പാലക്കാട്, കാസർഗോഡ് മണ്ഡലങ്ങളിൽ മികച്ച സ്ഥാനാർത്ഥികളെ ഇറക്കി ത്രികോണ പോരാട്ടത്തിനും ബിജെപി തന്ത്രങ്ങൾ മെനയുന്നുണ്ട്. ലോക്സഭാ തിരഞ്ഞെടുപ്പിന്റെ ഔദ്യോഗിക പ്രചാരണത്തിന് കഴിഞ്ഞയാഴ്ച തന്നെ ബിജെപി തുടക്കമിട്ടിരുന്നു. ദേശീയ അധ്യക്ഷൻ ജെ പി നദ്ദ പ്രധാനമന്ത്രിയുടെ വെർച്വൽ സാന്നിധ്യത്തിൽ പ്രചാരണ വീഡിയോയും പുറത്തുവിട്ടു.